നമസ്കാരം, ഞാൻ neju bharatham. ഞാൻ ഇന്ന് കുറേ ദിവസം കൊണ്ട് പറയണം എന്ന് ഓർക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ചൊരു കാര്യം, മാസപ്പടി വിവാദവും പിണറായി വിജയനും എന്നതാണ് ഇന്നത്തെ എൻ്റെ വിഷയം. ഒരിക്കലും പിണറായി വിജയൻ എന്ന മനുഷ്യൻ മാസപ്പടിയായി പൈസ വാങ്ങി ആർക്കെങ്കിലും കൊടുക്കുകയോ സ്വന്തം കാര്യത്തിന് എടുക്കുകയോ ചെയ്യത്തില്ല എന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അങ്ങനെ വേറെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് അദ്ദേഹത്തിൻ്റെ തലയിൽ ഇടാൻ പറ്റൂല. കാരണം അദ്ദേഹം അങ്ങനെ ചെയ്യാൻ ചെയ്യാത്ത ഒരു മനുഷ്യനാണ്. ഒരു കാരണവശാലും കൈക്കൂലിയായോ മറ്റേതെങ്കിലും തരത്തിലോ ഒരു കോടി രൂപ പലപ്പോഴായി മേടിക്കേണ്ട ഒരു ഗതികേട് പിണറായി വിജയൻ എന്ന വ്യക്തിക്കില്ല. ഒരു കോടി രൂപയിലും മതിപ്പ് ഒരു കോടി രൂപയിലും മതിപ്പ് പിണറായി വിജയൻ എന്ന വ്യക്തി വ്യക്തിക്കും അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്കും ചിന്തകൾക്കും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഒരു കാരണവശാലും അദ്ദേഹം ഒരു കോടി രൂപ ആർക്കെങ്കിലും മേടിച്ചു കൊടുക്കുകയോ സ്വന്തം കാര്യത്തിനായി പലപ്പോഴും പലപ്പോഴായി ഏതെങ്കിലും ഒരു കമ്പനിക്ക് വേണ്ടി മേടിക്കുകയോ ചെയ്യും എന്നെനിക്ക് ഏതെങ്കിലും ഒരു കമ്പനിയോട് മേടിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പിന്നെ ഈ വിവാദം കത്തിപ്പൊഴു പുകയുന്ന ഒരു കാര്യം, അത് മാത്യു കുഴൽനാടൻ വിശ്വസിക്കുന്ന വിശ്വാസം അദ്ദേഹത്തിനെ രക്ഷിക്കട്ടെ, മാത്യു കുഴൽനാടനെ രക്ഷിക്കട്ടെ എന്ന് പറയുന്നു ഞാൻ. കാരണം ഒരു കാര്യമുണ്ട്, ഈ സ്വപ്ന സുരേഷും മറ്റേ ശിവശങ്കരനുമൊക്കെ മുഖ്യമന്ത്രിയുടെ പേര് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ നേടിയിട്ടുണ്ടോ നേടിയിട്ടുള്ള പോലെ, അല്ലെങ്കിൽ നേടിയതുപോലെ, അല്ലെങ്കിൽ അങ്ങനെയുള്ള വിവാദങ്ങൾ പോലെ വേറെ വല്ലവരും ചെയ്ത ചെയ്തത് മാത്രമായിരിക്കും ഈ മാസപ്പടി വിവാദവും. ഒരിക്കലും പിണറായി വിജയൻ ഒരാളോട് ഒരു കോടി രൂപ മേടിക്കത്തില്ല, മേടിച്ചാർക്കും കൊടുക്കത്തില്ല എന്ന് വിചാരിക്കുന്നു എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഒരിക്കലും ഒരു കോടി രൂപയും മേൽ മേൽ മേളിൽ ഒരു കോടി രൂപയിലെ മേളിൽ പിണറായി വിജയന് ഒരു നിലവാരമുണ്ട്, അല്ലെങ്കിൽ ചിന്തിക്കാനുള്ള കഴിവുണ്ട് എന്ന് വിചാരിക്കുന്നു. കേവലം ഒരു കോടി രൂപ കണ്ടാൽ കഞ്ഞ് കണ്ണു മഞ്ഞളിക്കുന്ന ഒരു മനുഷ്യനല്ല പിണറായി വിജയൻ. അതുകൊണ്ട് അദ്ദേഹം ഒരിക്കലും മേടിക്കൂല. മറ്റു പേരെ മറ്റു ആരെങ്കിലും അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞ് എന്തെങ്കിലും ചെയ്തതാകാം എന്ന് ഈ ഒരു കേസിൽ എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അത് കാലം തെളിയിക്കും എന്നതാണ് വിശ്വാസം, എൻ്റെ വിശ്വാസം.
ഞാനിത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കണം, ഞാനൊരു ഇടതുപക്ഷ ചിന്തകനോ ഇടതുപക്ഷ ചായ്വുള്ള മനുഷ്യനോ അല്ല. ഇന്ത്യക്കാരനായിട്ട് ജീവിച്ച് ഇന്ത്യക്കാരനായിട്ട് മരി മരിക്കണം എന്ന് വിചാരിക്കുന്ന കേവലം ഒരു ഇന്ത്യക്കാരൻ മാത്രമാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇത് വിശ്വസിക്കുക. പിണറായി വിജയൻ മാസപ്പടി മാസപ്പടി തരത്തിൽ ആരോടും പൈസ മേടിക്കത്തില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇത് കുറേ നാളുണ്ട് നിങ്ങളോട് പറയണം എന്ന് വിചാരിക്കുന്നു. ഇതൊരിക്കലും ആരും എന്നെക്കൊണ്ട് പറഞ്ഞു പറയുകയോ അല്ലെങ്കിൽ ആരെങ്കിലും പ്രീതിപ്പെടുത്താൻ വേണ്ടി ഞാൻ പറയുകയോ ചെയ്യുന്നതല്ല. എൻ്റെ ഉള്ളിലുള്ളത് ഒന്ന് പ്രകടിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. എന്നെപ്പോലൊരാൾക്ക് വോട്ട് ചെയ്യാൻ അധികാരമുണ്ടെങ്കിൽ ഒരു കാര്യത്തിൽ പ്രതികരിക്കാൻ അവകാശമുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ.